തങ്കസ്മൃതി അരങ്ങിൽ തങ്കപ്പതക്കം പുരസ്കാരം നൽകി ആദരിച്ചു. സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകയായിരുന്ന തൃക്കരിപ്പൂർ തലിച്ചാലത്തെ കിഴക്കേ വീട്ടിൽ തങ്കം അമ്മയുടെ എട്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ഓട്ടംതുള്ളൽ കലാകാരൻ രത്നകുമാർ കരിവെള്ളൂരിനെയാണ് ആദരിച്ചത്. ചലച്ചിത്ര താരം പി പി കുഞ്ഞികൃഷ്ണൻ തങ്കപതക്കം നൽകി ആദരിച്ചു. വി കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. തലിച്ചാലം താരകത്തിൽ നടന്ന തങ്കസ്മൃതി എന്ന പരിപാടിയിൽ മുഖ്യാതിഥിയായിരുന്നു കുഞ്ഞികൃഷ്ണൻ.
സുരേന്ദ്രൻ മാഷൊക്കെ അമ്മയുടെയും അത് രവിയേട്ടന്റെ അമ്മയുടെയൊക്കെ സഹോദരിയായി നമ്മുടെ അഡ്വക്കേറ്റ് ജയരാജൻ, അദ്ദേഹത്തിന്റെ അമ്മ തങ്കം നമ്മളെ വിട്ടുപോയിട്ട് 8 വർഷം പൂർത്തിയാവുകയാണ്.
കെ വി രാഘവൻ അനുസ്മരണ ഭാഷണം നടത്തി. E P Balakrishnan, P Kunhikrishnan, C C Sasidharan, V K Balakrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉദിനൂർ സരസ്വതി വിദ്യാലയത്തിന്റെ സംഗീതാർച്ചനയും രത്നകുമാറും സംഘവും അവതരിപ്പിച്ച പാഞ്ചാലി സ്വയംവരം ഓട്ടംതുള്ളലും ഉണ്ടായിരുന്നു. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.